വെസ്റ്റ് ബാങ്കിലെ ഫറ അഭയാർത്ഥി ക്യാമ്പിൽ 16 വയസ്സുകാരനെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. വെടികൊണ്ടുവീണ കൗമാരക്കാരനെ രക്ഷിക്കാനെത്തിയ ആംബുലൻസ് പട്ടാളക്കാർ തടഞ്ഞതായി വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നു. രക്തം വാർന്നൊലിച്ചാണ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിനെതിരെ പ്രതിഷേധമായി കുട്ടികളും കൗമാരക്കാരും പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. മേഖലയിൽ കുട്ടികളെയും കൗമാരക്കാരെയും തിരഞ്ഞുപിടിച്ച് ഇസ്രായേൽ സൈന്യം വെടിവെക്കുന്നത് തുടരുകയാണ്. ഗാസയിൽ ബുധനാഴ്ച ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 18 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കുകയാണെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. വെസ്റ്റ് ബാങ്കിൽ നിന്ന് 16 പലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായി പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റിനെ എതിർത്ത് കുടുംബങ്ങളെ ഇസ്രായേൽ സൈന്യം ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. 40,861 പേർ കൊല്ലപ്പെട്ടതായും 94,398 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് കണക്കുകൾ. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും hamas തള്ളുകയാണെന്ന വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ hamas ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. അന്തിമ കരാർ നടപ്പിലാക്കാനുള്ള സമയമായെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഗാസയിലെ തുരങ്കപാതയിൽ നിന്ന് hamas ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ഇതിനു പിന്നാലെ കരാർ എത്രയും വേഗം നടപ്പിലാക്കണമെന്നും ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമായിരുന്നു. എന്നാൽ ഒരു രീതിയിലുമുള്ള സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെന്നും ഈജിപ്ത് gaza അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം വിട്ടു നൽകില്ലെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങണമെന്ന ആവശ്യം മധ്യസ്ഥ ചർച്ചകളിൽ hamas മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഈ മേഖലയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുക്കുന്നത് തീവ്രവാദികൾക്ക് അവരുടെ പ്രവർത്തികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്നും മാറ്റങ്ങൾ സാധ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ hamas അതിന് താൽപര്യപ്പെടുന്നില്ല. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവിടെ നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് ഹമാസിന് ആയുധങ്ങൾ കടത്താനുള്ള സഹായമാകും. ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള സഹായമായി അത് മാറും. ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഇടനാഴിയുടെ നിയന്ത്രണവും ഇസ്രയേലിന്റെ പക്കൽ തന്നെയായിരിക്കണം. ഇതുവഴിയുള്ള തീവ്രവാദ നീക്കങ്ങളും കള്ളക്കടത്തുമെല്ലാം നിയന്ത്രിക്കേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണെന്നും നെതന്യാഹു പറയുന്നു. അതേസമയം ഇസ്രായേലിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കരാർ നടപ്പിലാക്കുന്നതിനുള്ള മറ്റൊരു നിർദ്ദേശം കണ്ടെത്താൻ ഹമാസിന് ആവശ്യപ്പെടുമെന്ന് US state department വക്താവ് മാത്യു മില്ലർ അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ മറ്റു വഴികളുണ്ടെന്നാണ് തങ്ങൾ കരുതുന്നതെന്നും മാത്യു മില്ലർ കൂട്ടിച്ചേർത്തു. അതേസമയം വടക്കൻ ഇസ്രായേലിലേക്ക് തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള തുടർച്ചയായ മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കാര്യമായ നാശനഷ്ടമുണ്ടായില്ല. തിരിച്ചടിയായി ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിലെ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രകടനത്തിൽ പങ്കെടുത്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യൂൻബർഗിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. യൂണിവേഴ്സിറ്റി ഓഫ് കോപ്പൻഹേഗൻ ഇസ്രയേലുമായുള്ള സഹകരണം തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. News desk, Keralakaumudi.